വോട്ടെണ്ണൽ ഏതാണ്ട് പൂർത്തിയായിട്ട് വരിക ദേശീയ രാഷ്ട്രീയത്തിൽ ബി ജെ പിയും എൻ ഡി എയും വലിയ അവകാശവാദങ്ങളാണ് ഉന്നയിച്ചിരുന്നത് മുന്നൂറ്റി എഴുപത് മുതൽ നാനൂറ്റി മുപ്പത് വരെ സീറ്റ് ബി ജെ പിക്ക് ലഭിക്കുമെന്നായിരുന്നു അവരുടെ കണക്കുകൂട്ട് ആ കണക്കുകൂട്ടലുകളുമായി തട്ടിച്ച് നോക്കുമ്പോൾ വലിയ പരാജയമാണ് അവർക്കുണ്ടായത് ബി ജെ പിക്ക് തനിച്ച് ഭൂരിപക്ഷം കിട്ടാത്ത ഒരവസ്ഥയാണ് നിലവിൽ വന്നിട്ടുള്ളത് ഇന്ത്യ സഖ്യം നല്ല രീതിയിലുള്ള മുന്നേറ്റം സാമാന്യം കൈവരിക്കുന്നതിനു വേണ്ടി സാധിച്ചിട്ടുണ്ട് തീർച്ചയായും ദേശീയ രാഷ്ട്രീയത്തിൽ ഫലപ്രദമായി ഇടപെടാൻ ഇന്ത്യ സഖ്യത്തിന് സാധിക്കുന്ന രീതിയിലുള്ള ഒരു തെരഞ്ഞെടുപ്പ് വിധിയാണ് ഉണ്ടായിട്ടത് കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഇടതുപക്ഷ ജനാധിപത്യ മുന്നിക്ക് ഒരു സീറ്റ് മാത്രമാണ് ജയിക്കാൻ സാധിച്ചത് എൻ ഡി എ ഒരു സീറ്റ് കേരളത്തിൽ നേടുകയും ചെയ്തിട്ടുണ്ട് എങ്ങനെയാണ് എൻ ഡി എക്ക് ജയിക്കാനായത് എന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ ഞങ്ങൾ ഇതുപോലെ വലിയ തോൽവി തീറ്റുവാങ്ങാനിടയായിട്ടുള്ള കാര്യങ്ങൾ ഉൾപ്പെടെ എല്ലാം വിശദമായ പരിശോധനയ്ക്ക് വിധേയപ്പെടുത്തേണ്ടതുണ്ട് തോൽവി ഞങ്ങൾ അംഗീകരിക്കുകയാണ് തീറ്റ കുറ്റങ്ങളെല്ലാം നല്ലതുപോലെ സ്വയം വിമർശനവും വിമർശനവുമായി പരിശോധിച്ച് പാർട്ടി മുമ്പോട്ടേക്ക് പോകാൻ തന്നെയാണ് ഉദ്ദേശിക്കുന്നത് രണ്ടായിരത്തി പത്തൊമ്പതിൽ തെരഞ്ഞെടുപ്പിൻ്റെ ഏതാണ്ട് ആ പാറ്റേൺ അനുസരിച്ചാണ് ഇപ്രാവശ്യവും കേരളത്തിൻ്റെ വിധിയെഴുത്ത് ഉണ്ടായത് ജനങ്ങളുടെ നിലപാടിനെ സ്വീകരിച്ചുകൊണ്ട് ഉള്ള കാര്യങ്ങളെല്ലാം വസ്തുനിഷ്ഠമായിട്ട് പരിശോധിച്ച് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തിരുത്തേണ്ടുന്ന കാര്യങ്ങളെല്ലാം തിരുത്തി പാർട്ടിയെ ശക്തിപ്പെടുത്തി ഇടതുപക്ഷ ജനാധിപത്യ നുള്ളിയെ ശക്തിപ്പെടുത്തി മുന്നോട്ടേക്ക് പോവുക എന്നുള്ളതാണ് അത് മാധ്യമമായിട്ടുള്ള അതാണ് ഞാനൊരു ഉദ്ദേശിച്ചത് തൃശ്ശൂരിലെ അത് ഒരു വിശദമായ പരിശോധന ഒന്നും നടത്താൻ ഇപ്പോഴും സാധിക്കുന്നതല്ലെങ്കിലും മാധ്യമങ്ങൾ പറഞ്ഞിട്ടുള്ളത് ഏതാണ്ട് ഒരു ലക്ഷത്തോളം വോട്ട് കോൺഗ്രസ്സിന് അവിടെ പറഞ്ഞിരിക്കുകയാണ് ഏതാണ്ട് പന്ത്രണ്ടോളം വോട്ട് ബി ജെ പിക്ക് അധികമായിട്ട് ചുറ്റുകൾ ചെയ്തിരിക്കുകയാണ് അതിൽ തുറന്നു വോട്ടിട്ടുണ്ട് അതിൻ്റെ വിശദാംശങ്ങൾ പരിശോധിക്കേണ്ടതുണ്ട് ഏതാണ്ട് ഉള്ള നമ്മുടെ മുമ്പിൽ വരുന്ന കാര്യങ്ങൾ മാത്രം വെച്ചിട്ടല്ല അതിൻ്റെ എല്ലാ വശങ്ങളും പരിശോധിച്ച് ബി ജെ പിയെ വിജയിപ്പിക്കാൻ നിയമം പോലെ നിയമ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ ജയിച്ചത് അങ്ങനെയാണ് കോൺഗ്രസിൻ്റെ വോട്ട് വലിയ രീതിയിൽ കുറഞ്ഞുകൊണ്ടാണ് അതുപോലെ എന്തെങ്കിലും ഇവിടെയും സംഭവിച്ചിട്ടുണ്ടോ എന്ന കാര്യം ഗൗരവർവം പരിശോധിക്കുന്നത് മുന്നണിയുടെ ഭാഗം തന്നെയാണല്ലോ കോൺഗ്രസ് കോൺഗ്രസ് ഉൾപ്പെടെ ചേരാതെ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ എന്ന് പറയുന്ന മുന്നോണിക്ക് മുന്നോട്ടേക്ക് പോകാൻ സാധിക്കില്ലാന്ന് അർത്ഥം അറിയാത്തത് അത് ഇപ്പോഴും പ്രത്യേകിച്ച് പറയേണ്ട കാര്യമുണ്ടോ അല്ല അല്ല അവര് അവര് പതിനെട്ട് സീറ്റ് ജയിച്ചതിൽ ഇടതുപോട്ട ജനാധിപത്യം പിന്തുണയില്ലല്ലോ അപ്പൊ സ്വാഭാവികമായിട്ട് അവർ അങ്ങനെ അവരങ്ങനെയല്ലേ പറയുന്നത് വികാരം മാത്രല്ല അത് കഴിഞ്ഞ പ്രാവശ്യം ഇതേപോലെ തന്നെയല്ല ഉണ്ടായിരുന്നത് കഴിഞ്ഞ പ്രാവശ്യത്തെ തിരഞ്ഞെടുപ്പിൻ്റെ ഭാഗമായിട്ട് വിധി ഇത് തന്നെയല്ലേ അതിൽ നിന്ന് വ്യത്യസ്തമായ ഒരു സ്ഥിതി ഉണ്ടല്ലോ എന്നിട്ട് ഞങ്ങൾ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലും അതിനുശേഷം നടന്ന അസംബ്ലി തെരഞ്ഞെടുപ്പിലും രണ്ടാമത്തെ ഗവൺമെന്റ് തന്നെ അധികാരത്തിൽ വരുന്ന സ്ഥിതി ഉണ്ടായിട്ടുണ്ടല്ലോ അതുകൊണ്ട് അതൊന്നും യാത്ര കാര്യമായിട്ട് പറയുന്നില്ല ഞങ്ങളിന് ഗവണ്മെൻറ്റ് സംവിധാനത്തിൻ്റെ ഭാഗമായിട്ടും പരിശോധിക്കേണ്ടതുണ്ടെങ്കിൽ അതുൾപ്പെടെ ഞാനതല്ലേ പറഞ്ഞത് എല്ലാ തരത്തിലുള്ള പരിശോധനയും പാർട്ടി അതുപോലെ ഇടതുപക്ഷ നേതാക്കൾ കൂടി ആയിരുന്നു ആയിരുന്നു ഓ അതൊക്കെ അതെ അതെല്ലാം സ്ഥാനാർത്ഥി നിർണയം അതുപോലെ തന്നെ സംഘടനാ പ്രവർത്തനം രാഷ്ട്രീയ പശ്ചാത്തലം ഉൾപ്പെടെയുള്ള മുഴുവൻ കാര്യങ്ങളും വിശദമായിട്ട് പരിശോധിച്ച് ആവശ്യമായ നിലപാട് അത ഞാൻ പറഞ്ഞത് എന്തെങ്കിലും തിരുത്തേണ്ടതുണ്ടെങ്കിൽ തിരുത്തി ഉൾക്കൊള്ളുകൊണ്ടെങ്കിൽ ഉൾക്കൊണ്ട് അങ്ങനെയുള്ള പാർട്ടി മുമ്പോട്ടേക്ക് പോവുക ഞങ്ങൾ നൂറ് ശതമാനം ശരിയാണെന്നൊന്നും പറഞ്ഞുകൊണ്ടല്ലോ മത്സരിക്കുന്നതും എല്ലാം ജനങ്ങളാണ് എല്ലാറ്റിൻ്റെയും അവസാനത്തെ വിധി ആ വിധി ഞങ്ങൾ അംഗീകരിക്കും